ഹലോ ഗൈസ്, ഇന്ന് ഇന്നൊരു ഞായറാഴ്ചയാണ് ഇവിടെ. ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞായറാഴ്ച ഞാൻ എന്ത് ചെയ്യുന്നു വൈകിട്ട് വീട്ടിൽ. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കുറച്ച് നേരം ഗെയിം കളിക്കുക, ചായ കുടിക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ്. ഞാനിപ്പോൾ കുറച്ച് നേരം ഗെയിം കളിക്കാമെന്ന് വിചാരിച്ച് പ്ലേ സ്റ്റേഷൻ ഓണാക്കിയേക്കാണ്. അപ്പോൾ FIFA കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ച്. ഈ പ്ലേ സ്റ്റേഷൻ ഇതൊക്കെ ഇവിടെ വന്നിട്ട് മേടിച്ചതാണ് കേട്ടോ. ഞാൻ അത് ക്ലൈൻ ആൻഡ് സേഗ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, അതിൽ അതുവഴിയാണ് ഇതൊക്കെ മേടിച്ചത്. ഇതൊന്നും പുതിയതായിട്ട് മേടിച്ചതല്ല, ഫസ്റ്റ് സെക്കൻഡ് ക്വാളിറ്റിയാണ് അതൊക്കെ, സെക്കൻഡ് ഹാൻഡായിട്ടുള്ള മേടിച്ചതാണ്. ടി വി പുതിയതാണ്. അതുപോലെ പ്ലേ സ്റ്റേഷൻ ഞാൻ ക്ലൈൻ ആൻഡ് സേഗ വഴി മേടിച്ചതാണ്. അതുപോലെ ക്ലൈൻ ആൻഡ് സേഗനെ കുറിച്ച് ക്ലൈൻ ആൻഡ് സേഗനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. വളരെ ഉപകാരമായിട്ടുള്ള പെടുന്നൊരു ആപ്പാണ് ജർമ്മനിയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഗെയിം കളിക്കാം. പിന്നെ എൻ്റെ വൈഫ് ഡ്യൂട്ടിക്ക് പോയേക്കണ്, വന്നിട്ടില്ല ഇതുവരെ. നാല് മണിയാകുമ്പോൾ കഴിയുള്ളൂ. അപ്പോൾ അവൾ വരാനും കൂടി വേണ്ടി വെയിറ്റ് ചെയ്യണം. അവൾ വന്നിട്ട് അവളുടെ കുറച്ച് കാര്യങ്ങളും കൂടി കാണാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഓക്കെ,
أنطونيو روديغر، كامافينغا، الكرة في الهجوم بعد ضغط متقدم وتدخل رائع.
ഓ ഗോളടിക്കുക ഗോളടിക്കുക അടിച്ചില്ല. ഓ ഭാഗ്യം.
ممتاز كورتوا في التصدي،
അവന്മാര് വൻ സീനാണ് ഈ ഈ മാഞ്ചസ്റ്റർ സിറ്റി. ഞാൻ ലെജൻഡറി മോഡ് ഇട്ടാണ് കളിക്കണത്.
صفوف ريال مدريد، تصويبة لم تكن بالقوة الكافية والحارس كان في الموعد بالتالي.
ആ ഒരു ത്രൂ ബോൾ ഇട്ടിട്ടുണ്ട്.
منحنى
ഇത് ഞാൻ ഗോൾ അടിക്കും എന്തായാലും. യെസ് ഗൈസ്, ഗോൾ അടിച്ചു. യെസ്,
ريال مدريد يفتتح التسجيل في نهائي الشامبيونز ليج. الملعب يكاد ينفجر بعد لقطة للفريق الملكي.
അവർ ഗോൾ അടിച്ചു ഗൈസ്, അവർ ഗോൾ അടിച്ച്. കളി ജയിക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇത് കുറച്ച് നാളായി ഇപ്പം ഞാൻ ഇത് തന്നെ വെച്ചോണ്ടിരിക്കുകയാണ്. ലെജൻഡറി ഫൈനലാണ് ചാമ്പ്യൻസ് ലീഗ്. ഇവിടെ വരെ കളിച്ച് ഒരു കണക്കിന് എത്തിയതാണ്. ഇവർ ജയി ജയി ജയിക്കാൻ സമ്മതിക്കണല്ലോ ഇവന്മാരെ. എങ്ങനെയൊക്കെ നമ്മൾ രണ്ട് ഗോൾ അടിച്ചാൽ അവർ തിരിച്ചടിക്കും. തോറ്റ് ഗൈസ്, തോറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഇനി അടുത്ത കളി ആവട്ടെ. ഇവന്മാര് നമ്മളെ ജയിക്കാൻ സമ്മതിക്കൂല. ഞാൻ കളി ജയിച്ചു. ഞാൻ ഒരു കളിയും കൂടി വെറുതെ കളിച്ചു നോക്കിയതാ, കളി ജയിച്ചു. സ്കോർ രണ്ടേ ഒന്ന്.
ريال مدريد مشاهدينا.
അപ്പോൾ അവള് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ വരും. ഫോൺ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അൽഫാം ഉണ്ടാക്കിയാലാന്നൊരു ആലോചനയുണ്ട്. ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. ഇനി അപ്പോൾ വന്നിട്ട് ഇനി ചിലപ്പോൾ അൽഫാം ഉണ്ടാക്കും. അപ്പോൾ നോക്കാം നമുക്ക്. ഓക്കെ. അപ്പോൾ അവള് വരുന്നുണ്ട്. ദേ അത് ആ ദൂരെ നിന്ന് പെങ്കിനെ പോലെ നടന്നു വന്നതാണ് ആള്. കണ്ടില്ലേ, കറക്റ്റ് പെങ്കിനെ പോലെ ഉണ്ട്. നല്ല തണുപ്പാണ് പുറത്ത്. അപ്പോൾ വരട്ടെ അവള്. ഓക്കെ.
എന്താണ്?
എന്ത് എന്ത്
ഏ? എന്താ
അൽഫാം ഉണ്ടാക്കണോ? അൽഫാം
എൻ്റെ കണ്ണാടിയൊക്കെ
കണ്ണാടിയൊക്കെ
ഭയങ്കര പുക കയറിയിട്ട് ഇതായിട്ട് കണ്ണ് കാണുന്നില്ല.
അയ്യോ, അൽഫാം ഉണ്ടാക്കണോ?
യെസ്, അൽഫാം ഉണ്ടാക്കണം. എനിക്ക് അൽഫാം തിന്നാൻ ഭയങ്കര കൊതി.
അയ്യോ, നീ തന്നെ ഉണ്ടാക്കണം.
ഉണ്ടാക്കി തരുമോ അൽഫാം?
ഓക്കെ. അപ്പോൾ അവൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭക്ഷണം എടുത്തുകൊണ്ടിരിക്കണ ഈ കാണുന്നത്. ഉണ്ട് ചിക്കൻ കറി ഉണ്ട്, ചോറിന
ചിക്കൻ കറി ഇന്ന് കൂട്ടാൻ എനിക്ക് ഭയങ്കര ഉം.
കൊതിയായിരുന്നു. അതറിഞ്ഞുകൊണ്ടല്ലേ ഞാനിത് ഉണ്ടാക്കിയത്.
നീയൊരു നല്ലവനായ ഭർത്താവാണ്.
ഞാനൊരു റാപ്പും കഴിക്കാം. ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ചിക്കനും ചോറും ചിക്കനും റാപ്പും സ്വീറ്റ് ബോക്സ് ഒരു ലഡു കഴിക്കാം. ഫുഡ് അടി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച്. ഇത് ഞങ്ങളുടെ ചെറിയൊരു അക്വേറിയമാണ്. ഇതിലൊരു ബെറ്റാ ഫിഷ് ഉണ്ട്, ഫൈറ്റർ ഫിഷ് കണ്ടില്ലേ? ലോലൻ എന്നാണ് എൻ്റെ പേര്, ലോലൻ. ചായ ഇട്, ചായ ഇട്. നീയല്ലേ ചായ വേണമെന്ന് പറഞ്ഞു?
ചേട്ടാ ഇട്ടു.
ഞാനല്ല, നീ ഇടണം ചായ. എടുക്ക്
ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് കിടക്കുന്നതല്ലേ.
ചായ ഇടാ. എഴുന്നേക്ക്,
ആദ്യം ചേട്ടാ എഴുന്നേക്ക്.
എഴുന്നേക്കവിടെ നിന്ന്.
ചേട്ടാ ആദ്യം എഴുന്നേക്ക്.
ആ എഴുന്നേറ്റ്, ഞാൻ എഴുന്നേറ്റ്. വാ,
എന്നാ പോ, പാത്രം എടുക്ക്, പാലൊഴിക്ക്, ചായ എടുക്ക്, ചെല്ല്. ഞാൻ അപ്പോഴത്തേക്കും അവിടെ എത്തും.
ഇതൊക്കെ എല്ലാരും കാണോട്ടെ ഇതില്. എഴുന്നേക്ക് ചായ ഇട് വാ.
എന്തിനാ ഇനി വീടെടുത്ത് തന്നെ കുഴിമടിച്ചാണെന്ന് എല്ലാവരും അറിയിക്കണം.
അതെ, എഴുന്നേക്ക് ചായ ഇടണം. എഴുന്നേക്ക്, എഴുന്നേക്കാൻ വാ.
നയൻ.
ചായ കുടിക്കാം. പക്കാവടയും ചായയും കഴിക്കാം.
യെസ്.
എന്താ?
അവളല്ലോ അവിടെ.
അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കും. ചായ കുടിക്കുന്ന സമയത്ത് വീട്ടിലോട്ട് വിളിക്കുക, സംസാരിക്കുക. രണ്ടുപേരും വീട്ടിലോട്ട് വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും. അപ്പൊ നമ്മൾ അൽഫാം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പക്ഷെ അൽഫാം ഉണ്ടാക്കണ്ട, പോർക്ക് ബിരിയാണി ഉണ്ടാക്കാന്നായി ഇപ്പൊ പ്ലാൻ. അപ്പൊ പോർക്കിന്റെ റിബ് മേടിച്ചിട്ടുണ്ട്, അത് വെച്ച് പോർക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. ഇത് നെറ്റോലൊക്കെ കിട്ടും, പൈസയും കുറവാ. ഇത് ജർമ്മനിൽ ഷ്വൈനെ റിപ്പ് എന്ന് പറയും. ഇത് വളരെ ചീപ്പായിട്ട് നെറ്റോലൊക്കെ കിട്ടും. അപ്പൊ നമ്മളെല്ലായിടത്ത് പോർക്കിന്റെ റിബ്, ഒരു തക്കാളി, മൂന്ന് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാള, പിന്നെ കുറച്ച് മസാല, പിന്നെ ബസ്മതി റൈസ് ആവശ്യത്തിന്. ഓക്കെ, സവാളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ഇനി ഇവനെയും കൂടെ അരിഞ്ഞാൽ മതി. ഓക്കെ, അരിയ. ഇനി ഈ സവാളയും ഇതെല്ലാം നമുക്ക് ഈ കുക്കറിലേക്ക് ഇടാം. ഇത് തട്ടിക്കൂട്ട് ബിരിയാണിയാണ്, പെർഫെക്ഷൻ അല്ല. ഇനി നമുക്ക് റിബ് കഴുകിയെടുക്കാം. ആ എന്താ റിബ്, നല്ല മസിലുള്ള റിബ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
സ്റ്റാർട്ട്.
നമുക്ക് കട്ട് ചെയ്യാം.
നല്ല കട്ടിയുണ്ട് തോന്നുന്നു, കനോന്ന്.
ഇതിങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇത് വേറെ പീസാണ്.
ഇത് പോർക്കിന്റെ എവിടത്തെ ഭാഗമായിരിക്കും?
ഇത് റിബ്, പോർക്കിന്റെ റിബ് എന്ന് പറഞ്ഞാൽ കേട്ടി. പോർക്ക് റിബ് എന്ന് പറഞ്ഞാൽ പിന്നെ പോർക്കിന്റെ എവിടത്തെ ഭാഗം? പോർക്കിന്റെ റിബ് എവിടെയാണ്?
ഓ പണി നെഞ്ചത്ത്
ഓ ആകെ അതറിയാം.
മന്ദബുദ്ധി സ്റ്റാനില്ലേ.
ഇതൊക്കെ നാട്ടുകാരി കൂട്ടാ ഇടും, ഞാടും ആടും.
ഇതൊന്നും ഇടരുത് കേട്ടാ, അതൊക്കെ കട്ട് ചെയ്യണം. പിന്നെ പോയി കട്ട് അവിടെ നിന്ന്.
അപ്പൊ നമ്മളത് കട്ട് ചെയ്ത് ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇടാം. വളരെ മില മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്നൊരു ബിരിയാണിയാണത്. ആദ്യം ഉപ്പിടാം. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്. ഷാഞ്ചി വരുന്ന കറക്റ്റ് അളവായിട്ട് പറയാം അല്ലേ? കുരുമുളക് അത് ആവശ്യത്തിന് അല്ലേ?
അതെല്ലാം ആവശ്യത്തിന്.
കുരുമുളക് നാട്ടിൽ നിന്ന് പൊടിപ്പിച്ച കുരുമുളകുകൊണ്ട് എരിവുണ്ടാവും. ഇനി കുറച്ച് ഗരം മസാല. ഗരം മസാല നമുക്ക് ഇനി അവസാനം പോർക്ക് എടുക്കുമ്പോൾ ഒന്നും കൂടി ഇടാനുള്ളതാണ്, കുറച്ചിട്ടാൽ മതി. ഇനി നല്ല എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ കേട്ടോ, രണ്ടര ഇറക്കട്ടെ. ഇനി അവസാനമായി മീറ്റ് മസാല, അത് ആവശ്യത്തിന്. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ വേണമായിരുന്നു. ആ അതിനകത്തുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. ഈ പ്രശ്നം നാട്ടിൽ പോന്നപ്പോൾ കൊണ്ടുവന്നേക്കണ വെളിച്ചെണ്ണയാണ്, അത് ഒഴിക്കുക ആവശ്യത്തിന്. ഓക്കെ, ഇനി ഇതൊന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്യുക കൈ വെച്ച്. ഓക്കെ, എന്നിട്ട് ഇത് സ്ലോ കുക്ക് ചെയ്തെടുക്കാൻ വേണം. ഫസ്റ്റത്തെ ഒരു വിസിൽ മാത്രം നമ്മൾ ഹൈ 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 എന്താ പറയുക, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടുപ്പിക്കുക. അതിനുശേഷം ഉള്ള വിസിലുകളെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഒരു അഞ്ചാറ് വിസിൽ എന്തായാലും അടുപ്പിക്കണം. ഓക്കെ, അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിൽ. കുക്കർ നമുക്കിനി ഓണാക്കാം. അരി വേവിക്കാനുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. ബട്ടറില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണ വെച്ച് തന്നെ പരിപാടി ചെയ്യണം. മസാലയൊക്കെ ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കാം. ഓക്കെ, ഒന്നര ഗ്ലാസ് അരിയായിട്ട് അപ്പം നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഓക്കെ, അരി മേടിക്കണ്ട, നമുക്ക് ഉപ്പിടാൻ വെള്ളം തിളച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അരി ഇടാം. അപ്പൊ അരി തിളക്കണുണ്ട്, അരി തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഇനി ഓഫ് ഫ്ലെയിമിൽ ഇടണം ഇനി. ഓക്കെ, തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇനി ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വേവിക്കാൻ. അതുപോലെ പോർക്കും ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചേക്കണം, ഒന്നിലാ വെച്ചേക്കണം. പോർക്ക് കറി സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ വെറുതെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ നല്ല രസമുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ അരി ചെറുതായിട്ടല്ല വലുതായിട്ട് വെന്തുപോയി, മിഷൻ ഫെയിൽഡായി. അപ്പൊ നമ്മള് രണ്ടും കൂടി കൂട്ടി കഴിക്കാന്നുള്ളൂ, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. അരിയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയതാണ് കാരണം. ആക്ഷൻ എടുക്കാം കഴിച്ചിട്ടുള്ള
കൊള്ളാം,
പോർക്കറി നല്ലതാണല്ലേ?
എല്ലാം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
ചോറ് ചോറ് വെന്തുപോയി, ഇത്തിരിയാ കുറേ വെന്തുപോയി.
പക്ഷെ ചോറ് ഇത്തിരി വെന്ത് പോയിന്നുള്ളൂ അധികം.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, ചൂടായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല.
ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അയ്യോ, വായി തരാൻ അറിയില്ല. എന്നറിയില്ല. ചൂടുണ്ട്, സൂക്ഷിച്ച് കഴിക്കണം. എങ്ങനെയുണ്ട്?
പോർക്കറി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പക്ഷേ റൈസ് ഇത്തിരി വെന്തുപോയി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.